നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനം അപകടത്തിൽ എത്ര പേർ മരണപ്പെട്ടു എന്നത് ഔദ്യോഗികമായ അന്തിമ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിമാനം ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. ബി ജെ മെഡിക്കൽ കോളേജിലെയും മെഗാനി നഗർ സിവിൽ ആശുപത്രിയുടെയും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രദേശവാസികളും മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ കൃത്യമായ എണ്ണം പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലേറെ പേർ മരിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിമാനാപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായി റിപ്പോർട്ടുകളും പറയുന്നു. പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ കനൻ ദേശായിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി എ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയത്. രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിനായുള്ള തെരച്ചിൽ നടക്കുകയാണെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ പന്ത്രണ്ട് എന്ന ദിവസം ഇന്ത്യ ചരിത്രത്തിൽ ഇനി രേഖപ്പെടുത്തുക എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാനത്തിന്റെ കൂടി പേരിലായിരിക്കും. എയർ ഇന്ത്യ അന്താരാഷ്ട്ര സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന ലോകത്തിലെ തന്നെ മികച്ച വിമാനങ്ങളിലൊന്നായ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനറാണ് തകർന്നു വീണത്. പതിമൂന്ന് മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനം അതിലുണ്ടായിരുന്നു. പക്ഷി ഇടിച്ചതാണോ മറ്റെന്തെങ്കിലും കാരണമാണോ അപകടം ഉണ്ടായതെന്നാണ് അന്വേഷണം നടക്കുന്നത്. വിമാനത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി അമർന്നതായിട്ടാണ് ഡി ജി സി എ അറിയിച്ചത്. വിമാനത്താവളത്തിനടുത്തുള്ള മെഘാനിയിലെ ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. എന്നാൽ ദുരന്തം കൂടുതൽ ഗൗരവമാക്കുന്നതാണ് ഇത്. ബി ജെ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം പതിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ കൂടാതെ വിമാനം ഇടിച്ചു വീണ കെട്ടിടത്തിലുണ്ടായിരുന്ന ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പന്ത്രണ്ട് വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായ യു കെയിലെ നേഴ്സ് രഞ്ജി ഗോപകുമാരൻ നായരും ഉൾപ്പെടുന്നു. വിമാനാപകടം ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവും ആണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യാത്രക്കാരിൽ നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനുമാണ് ഉള്ളത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപകടസ്ഥലം സന്ദർശിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ ഇരുന്നൂറിലേറെ പേരുടെ ജീവൻ പൊലിഞ്ഞ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നാൽപ്പത് വയസ്സുകാരനായ വിശ്വാസ് കുമാർ രമേശ് രക്ഷപ്പെട്ടത് വലിയൊരു അത്ഭുതമായി. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ അവശേഷിക്കില്ലെന്ന് കരുതിയ സന്ദർഭത്തിലാണ് ഫീനിക്സ് പക്ഷിയെ പോലെ ദുരന്ത മുഖത്തു നിന്ന് വിശ്വാസ് കുമാർ രമേശ് രക്ഷാപ്രവർത്തകരുടെ ഇടയിലേക്ക് നടന്നെത്തിയത്. മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റ അദ്ദേഹം നിലവിൽ അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ രമേശ് സഹോദരനായ അജയ് കുമാർ രമേശിനൊപ്പം ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ യാത്രയിലായിരുന്നു. എന്നാൽ ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് വിമാനം തകർന്നു വീഴുകയും അഗ്നിഗോളമായി മാറുകയുമായിരുന്നു. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡിനുള്ളിലാണ് അപകടം സംഭവിച്ചതെന്നായിരുന്നു ചികിത്സയിലുള്ള വിശ്വാസ് കുമാറിന്റെ പ്രതികരണം. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് പിന്നിട്ടതോടെ വലിയ ശബ്ദത്തോടെ വിമാനം തകർന്നു വീഴുകയായിരുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. വിമാനത്തിലെ പതിനൊന്ന് എ നമ്പർ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ യാത്ര ചെയ്തിരുന്നത്. ചികിത്സയിലുള്ള അദ്ദേഹത്തിന്റെ കൈവശം ബോർഡിംഗ് പാസും ഉണ്ടായിരുന്നു. അതേസമയം മറ്റൊരു ഭാഗത്തെ സീറ്റിലായിരുന്നു സഹോദരൻ യാത്ര ചെയ്തിരുന്നതെന്നും വിശ്വാസ് കുമാർ പറഞ്ഞു. സഹോദരനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ഇരുപത് വർഷമായി വിശ്വാസ് കുമാർ ലണ്ടനിലാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടിയും ഇപ്പോൾ ലണ്ടനിൽ ഉണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി പുല്ലാട് കുറുങ്ങുഴ കൊഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ഗോപകുമാരൻ നായർ എന്ന നാൽപ്പതുകാരി യു കെയിലാണ് ജോലി ചെയ്യുന്നത്. പോർട്സ്മൗത്തിലെ യൂണിവേഴ്സിറ്റി എൻ എച്ച് എസ് ട്രസ്റ്റിലെ ക്വീൻ അലക്സാന്ദ്ര ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ക്വീൻ അലക്സാന്ദ്രയിലെ കാർഡിയോളജി സി സിക്സ് യൂണിറ്റിൽ നേഴ്സായി രഞ്ജിത ജോലിയിൽ പ്രവേശിക്കുന്നത്. നാല് ദിവസത്തെ അവധിക്കായി നാട്ടിൽ പോയി മടങ്ങി വരവെയാണ് ദുരന്തം സംഭവിക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡൻ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈതിക എന്നിവർ രഞ്ജിതയുടെ മക്കളാണ്. രഞ്ജിത ഒൻപത് വർഷം സലാലയിൽ പ്രവാസിയായിരുന്നു. ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായാണ് രഞ്ജിത ജോലി ചെയ്തിരുന്നത്. സലാല സുൽത്താൻ ബാബൂസ് ആശുപത്രിയിലായിരുന്നു ജോലി. വർഷങ്ങൾ നീണ്ട ഒമാനിലെ പ്രവാസ ജീവിതത്തിന് ശേഷം ഒരു വർഷം മുമ്പാണ് രഞ്ജിത യു കെയിലേക്ക് ജോലിക്കായി പോയത്. നാട്ടിൽ സർക്കാർ ജോലിക്ക് കയറാനിരിക്കെയാണ് ദുരന്തം ഭവിച്ചത്. വീടെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് രഞ്ജിതയുടെ മടക്കം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഡ്രീം ലൈനർ വിമാനം പറത്തിയത് പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ്. ക്യാപ്റ്റൻ സമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമായിരുന്നു ഇവർ. എണ്ണായിരവും ആയിരത്തി മുന്നൂറ് മണിക്കൂറും ഇരുവരും വിമാനം പറത്തിയിട്ടുണ്ട്. വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ മെയ്ഡേ സന്ദേശം നൽകിയത് ഇപ്പോൾ സംശയം ജനിപ്പിച്ചിരിക്കുകയാണ്. വിമാനത്തിൽ പക്ഷിയിടിച്ചതാണോ അതോ വല്ല ഭീകര ആക്രമണ ശ്രമമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശദമായ അന്വേഷണത്തിൽ നിന്ന് മാത്രമാണ് ഇനിയും ഇതിന്റെ ചുരുൾ നിവരുന്നത്. വിമാന ദുരന്തത്തിൽ സൗദി അറേബ്യ അനുശോചനം അറിയിച്ചു. അതേസമയം വിമാന ദുരന്തത്തിൽ അന്വേഷണത്തിൽ സഹായിക്കാൻ സംഘത്തെ സഹായിക്കുമെന്ന് യു കെ സർക്കാരും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.